സാർ, എനിക്ക് കുറച്ച് നാളായിട്ട് നല്ല നടുവേദനയുണ്ട്. അപ്പോൾ കാലിലേക്ക് തരിപ്പും നടക്കുമ്പോൾ ബലക്കുറവൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാവും? എന്തായിരിക്കും അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുക?
നടുവേദനയുടെ കാരണങ്ങൾ പലതാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത് ഡിസ്കിന് അസുഖത്തിന് ആണ് നടുവേദന യൂഷ്വലി കണ്ടുവരുന്നത്. രണ്ടാമത് എല്ല് തേയ്മാനവും പിന്നെ എല്ല് തെന്നി കിടക്കുന്നതും നടുവേദന വരാറുണ്ട്. നടുവേദന ഡിസ്കിന് ആണ് മെയിൻ നടുവേദനയെങ്കിൽ നമുക്ക് യൂഷ്വലി രോഗലക്ഷണങ്ങൾ ഊരവേദന, കാലിലോട്ടുള്ള വേദന ഇറങ്ങുന്നതും തരിപ്പും ബലക്കുറവും കാണാറുണ്ട്. ഇത് എന്താ അസുഖം നമ്മൾ കണ്ടുപിടിക്കണമെങ്കിൽ കോമൺ ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ എടുക്കുന്നത് MRI lumbar സ്പൈനാണ്. അതെടുത്ത ശേഷം നമുക്ക് എന്താ അസുഖം, എവിടെയാണ് ഡിസ്ക് തള്ളിച്ചെന്ന് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതിനുശേഷം നമ്മൾ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യും. മെയിൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സർജറി വഴിയേ നമുക്ക് ഈ ഒരു ഡിസ്കിൻ്റെ അസുഖം നീക്കം ചെയ്യാൻ പറ്റുള്ളൂ. ട്രഡീഷണലി നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത് ഓപ്പൺ സർജറി ആയിരുന്നു പണ്ട്. അതായത് നടുവിൽ വലിയൊരു മുറിവിട്ട് ഡിസ്ക് എടുത്ത് കളയുമായിരുന്നു. അത് ഇവിടെ നമ്മൾ ഫോളോ ചെയ്യുന്നത് താക്കോൽ ദ്വാര ശസ്ത്രക്രിയയാണ്. അത് രണ്ട് രീതി നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഒന്ന് എൻഡോസ്കോപ്പിക് ഡിസ്കെക്ടമി, രണ്ട് മിനിമലി ഇൻവേസീവ് ട്യൂബുലാർ ഡിസ്കെക്ടമി. രണ്ടും താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിൽ ഉൾപ്പെടുന്ന ശസ്ത്രക്രിയകളാണ്.
സാർ, ഈ സർജറി ചെയ്യുമ്പോൾ പെയിൻ ഉണ്ടാവുമോ? ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ എത്ര നാൾ ബെഡ് റെസ്റ്റ് വേണ്ടി വരും? ഇതിനായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവേണ്ടി വരും? അല്ലെങ്കിൽ ഇപ്പോൾ എത്ര നാൾ കഴിഞ്ഞ് എനിക്ക് ജോലിക്ക് ജോയിൻ ചെയ്യാൻ പറ്റും?
ഇത് നമ്മൾ നോർമലി എൻകൗണ്ടർ ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ആണ്. നമ്മൾ ഓപ്പറേഷൻ സമയത്ത് ഒരു കാരണവശാലും ഒരു വേദനയോ ഒരു ഡിസ്കംഫർട്ടോ ഒന്നും നിങ്ങൾ അറിയാൻ പോകുന്നില്ല. നമ്മൾ ജനറൽ അനസ്തേഷ്യയിലായി പ്രൊസീജിയർ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ പയ്യെ നിങ്ങളെ ഉണർത്തിക്കൊണ്ടുവരും. ഹോസ്പിറ്റൽ സ്റ്റേ എന്ന് പറയുന്നത് മാക്സിമം 3 to 4 days. അതിൽ കൂടുതൽ നമ്മൾ ഹോസ്പിറ്റൽ സ്റ്റേ എന്താ ചെയ്യാറില്ല. 1 week of rest, then you can go to work. അതാണ് നമ്മുടെ താക്കോൽദ്വാര ശസ്ത്രക്രിയയുടെ അഡ്വാൻറ്റേജ്. അതായത് minimum tissue disruption, minimum blood loss, minimum hospital stay, early to work.